ശമ യോഗേഷ് ഗുപ്ത സംസ്ഥാന പോലീസ് മേധാവിയാകില്ല. അപ്പം അദ്ദേഹത്തിന് കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകണം. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോയാൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് പോകണമെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ആ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറല്ല. അതിൻ്റെ പിന്നിൽ പല കാരണങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് ആ കാരണങ്ങൾ?
P P Divya
അതാണ് പ്രധാനപ്പെട്ട കാരണം.
പി പി ദിവ്യ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇപ്പോഴും പി പി ദിവ്യ ഈ പാർട്ടിക്കുടെ ഒരു കേന്ദ്ര ബിന്ദു തന്നെയാണ്. വളരെ പവർഫുള്ളാണ് ആ സ്ത്രീ ഇപ്പോഴും. നമ്മൾ വിചാരിക്കും അവരെ എന്താ പറയുക, അവരുടെ
അവരെ ഒതുക്കി എന്നൊക്കെ വിചാരിക്കും.
ആ അവരെ ആ അവർ ഈ ഒരു നവീൻ ബാബു കേസോട് കൂടി അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട് എന്ന് വിചാരിക്കും. പക്ഷേ അവരിപ്പോഴും പവർഫുള്ളാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. എന്തുകൊണ്ട് അവർക്ക് ഇത്രയും സ്വാധീനം പറ്റുന്നു? അതൊരു വലിയൊരു ചോദ്യമാണ്. എങ്ങനെ ആർ എന്തിനു വേണ്ടി പി പി ദിവ്യ എന്ന് പറയുന്ന ഒരു ജില്ലയിൽ മാത്രമുള്ളൊരു നേതാവിനെ നവീൻ ബാബു കേസ് പോലെ ഒരു വലിയൊരു കേസിലെ പ്രതിപട്ടികയിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇത്രയും വലിയ വേണ്ടി ഇത്രയും ഫേവർ ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത് സമ്മതിക്കാൻ തന്നെ വേണം അവരുടെ കഴിവിനെ ഇക്കാര്യത്തിൽ.
അതെ,
കാരണം എന്ന് വെച്ചാൽ ഒരു I P S ഉദ്യോഗസ്ഥൻ, ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വിജിലൻസിൻ്റെ സ്ഥിതിവിവര റിപ്പോർട്ട് കൊടുക്കുന്നില്ല. അതുണ്ടെങ്കിലേ അദ്ദേഹത്തിന് കേന്ദ്ര സർവീസിലേക്ക് പോകാൻ സാധിക്കുമെന്ന് സംസ്ഥാന സർക്കാർ മനസ്സിലാക്കിയതുകൊണ്ട് അദ്ദേഹത്തെ വിടാതിരിക്കുവാൻ വേണ്ടി അദ്ദേഹത്തെ ഈ പറയുന്ന പോലെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാതെ വിട്ടി ഇട്ടിരിക്കുന്നു. അതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞ P P Divya. P P Divya എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, പി പി ദിവ്യയുടെ അനധികൃത സ്വത്ത് സമ്പാദനം എന്ന പരാതിയിൽ കേസെടുത്ത് അന്വേഷിക്കണം എന്ന് ഇദ്ദേഹം ശുപാർശ ചെയ്തു, സർക്കാരിനോട് ശുപാർശ ചെയ്തു.
ശുപാർശ ചെയ്തു.
സർക്കാർ ശുപാർശ ഏറ്റെടുത്തില്ല, തള്ളിക്കളഞ്ഞു. സർക്കാർ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞു. ആ ഒരു അദ്ദേഹം എഴുതിയ റിപ്പോർട്ട് സർക്കാർ തള്ളിക്കളഞ്ഞു. ആ ഒരു പ്രശ്നമാണ് ഇദ്ദേഹത്തെ വിജിലൻസിൻ്റെ മേധാവിയായിരിക്കെ സർക്കാരിന് അനഭിമിതനായി മാറാനുള്ള ആദ്യത്തെ കാരണം, പ്രധാനപ്പെട്ട കാരണം അതായിരുന്നു. അന്ന് സർക്കാർ സർക്കാരുമായി ഒരു തുറന്ന യുദ്ധത്തിലേക്ക്, നേരത്തെ ജേക്കബ് തോമസിന് ശേഷം വീണ്ടും ഒരു വിജിലൻസ് മേധാവി സർക്കാരിനെതിരെ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു എന്ന തരത്തിൽ സർക്കാർ അതിനെ ആ രീതിയിൽ പരിഗണിച്ചു തുടങ്ങി. അതിനുശേഷമാണ് അദ്ദേഹം ഈ I A S ഉദ്യോഗസ്ഥരുടെ തീർപ്പാകാതെ കിടന്ന എണ്ണൂറോളം കേസുകൾ തീർപ്പാക്കി വിട്ടുകളഞ്ഞു.
കേസുകൾ, അതെ അതെ.
വി ഡി സതീശൻ കൊടുത്ത പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് എതിരായിട്ടുള്ള പരാതി, കേസെടുത്ത് അന്വേഷിക്കണമെന്നുള്ള പരാതി അത് തീർപ്പാക്കി വിട്ടു. അത് തീർപ്പാക്കി വിട്ടു. അതുപോലെ തന്നെ പിന്നെയും നിരവധി കാര്യങ്ങളിൽ ഇദ്ദേഹം ഇടപെടുകയുണ്ടായി. ആ ഇടപെടൽ എല്ലാം തന്നെ, അതുപോലെ തന്നെ സി എമ്മിൻ്റെ chief principal secretary K M അബ്രഹാമിനെതിരായിട്ടുള്ള പരാതി അത് ഇദ്ദേഹം സർക്കാർ അറിയാതെ എടുത്ത് സി ബി ഐക്ക് വിട്ടുകളഞ്ഞു.
K M K M Abraham സർക്കാരിനോട് അഭിപ്രായം ചോദിച്ചില്ല.
അഭിപ്രായം ചോദിച്ചില്ല, സർക്കാരിനോട് ചോദിക്കാതെ തന്നെ അദ്ദേഹം സി ബി ഐക്ക് വിട്ടുകളഞ്ഞു. അപ്പം ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇദ്ദേഹത്തിനെതിരെ സർക്കാർ ഒരു പ്രശ്നമായി നോക്കിക്കാണുകയാണ്. അതിൽ തന്നെ ഏറ്റവും സീരിയസ് ആയിട്ട് സർക്കാർ കാണുന്നതാണ് പി പി ദിവ്യക്കെതിരായിട്ടുള്ള സ്വത്ത് സമ്പാദന കേസ് എന്തിന് അന്വേഷിക്കണമെന്ന് ശുപാർശ ചെയ്തു. അതാണ് തുടക്കം. സർക്കാരുമായിട്ടുള്ള വിജിലൻസ് മേധാവിയുടെ ഉടക്കലിൻ്റെ കാരണം അതായിരുന്നു. ഇതിന് പിന്നാലെ ഇത്തരം പ്രശ്നങ്ങളെല്ലാം കൂടെ പരിഗണിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ എടുത്ത് ഫയർഫോഴ്സിൻ്റെ മേധാവിയാക്കി വിട്ടി വിട്ടു. ഫയർഫോഴ്സിൻ്റെ മേധാവി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഒരു മനുഷ്യനെ ഒതുക്കാവുന്ന ഒരു I P S റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ, ഒരു ഡി ജി പിയെ ഒതുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലമാണ് ഫയർഫോഴ്സ് മേധാവി സ്ഥാനം. ഒന്നും ചെയ്യാനില്ല, അവിടെ പോയി വെറുതെ ഇരുന്നാൽ മതി.
ഒന്നും ചെയ്യാനില്ല.
അവിടെ പോയി വെറുതെ ഇരിക്കാം. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇടപെട്ട് ആർക്കെങ്കിലും എതിരെ ഒരു നടപടിയോ അല്ലെങ്കിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അനീതിക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കാൻ ഒന്നും സാധിക്കില്ല. അദ്ദേഹം I P S അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ് ഈ യോഗേഷ് ഗുപ്ത. അദ്ദേഹം I P S അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിട്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരാളെ ഒതുക്കാനുള്ള എല്ലാ കാര്യങ്ങളും സർക്കാർ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത്തിയാറാം തീയതി യു പി എസ് സിയുടെ മീറ്റിംഗ് നടക്കാൻ പോവുകയാണ്. സംസ്ഥാന പോലീസ് മേധാവി ആരാകണമെന്ന് തീരുമാനിക്കാനുള്ള യു പി എസ് സിയുടെ യോഗമാണ് ഇരുപത്തിയാറാം തീയതി നടക്കാൻ പോകുന്നത്. ആ യു പി എസ് സിയുടെ യോഗത്തിൽ മൂന്ന് പേരുടെ പട്ടികയെ സർക്കാരിന് കൊടുക്കാൻ പറ്റുകയുള്ളൂ. ആ മൂന്ന് പേരുടെ പട്ടിക എന്ന് പറയും. ഇപ്പം നിലവിലെ ഹൈറാർക്കി ഞാൻ വായിക്കാം. ഒന്ന് നിതിൻ അഗർവാൾ, അതായത് ബി എസ് എഫ് ഇവിടുന്ന് ഇങ്ങോട്ട് അയച്ച ഉദ്യോഗസ്ഥൻ, അവിടെ പരാജയമാണെന്ന് കണ്ടുകൊണ്ട് തിരിച്ചയച്ച ഡി ജി പി നിതിൻ അഗർവാളാണ് ഒന്ന്.
ആ നിതിൻ അഗർവാൾ.
നിതിൻ അഗർവാളിനെ അദ്ദേഹത്തിനെ ബി എസ് എഫിലെ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ ആ ഒരു വിവാദം നിലനിൽക്കുന്നതുകൊണ്ട് അദ്ദേഹത്തെ ഡി ജി പി ആക്കാൻ സർക്കാരിന് താല്പര്യമില്ല. റവാഡ ചന്ദ്രശേഖർ ഒതുങ്ങുന്ന ഒരാളല്ല, സർക്കാരിൻ്റെ കൈപ്പിടിയിൽ അങ്ങനെ ഷേഖ് ദർബേഷ് സാഹിബിനെ പോലെ, ഇപ്പോഴത്തെ D G P D G പിയെ പോലെ സർക്കാരിൻ്റെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായി മാത്രം റവാഡ ചന്ദ്രശേഖർ നിൽക്കില്ല.
നിൽക്കുന്ന ആള നിൽക്കുന്ന ആളല്ല.
അത് സർക്കാരിന് അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം നിൽക്കില്ല. അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് ഡി ജി പി ആക്കാൻ നോക്കിയിട്ട് കാര്യമില്ല.
കാര്യമില്ല.
പിന്നെ മൂന്ന് ആണ് യോഗേഷ് ഗുപ്ത. ആക്കിയാൽ സർക്കാർ നല്ല പണി മേടിക്കും, നല്ല നല്ല വൃത്തിക്കുള്ള പണി. സർക്കാർ എന്താ പറയുക, ഒരു വാളെടുത്ത് മുകളിൽ തൂക്കുന്നതിന് തുല്യമായിരിക്കും യോഗേഷ് ഗുപ്തയെ ആക്കി കഴിഞ്ഞാൽ. അതായത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒക്കെ തന്നെ അദ്ദേഹം കൃത്യമായ നിലപാട് യോഗേഷ് ഗുപ്ത സ്വീകരിക്കുക. അത് വിജിലൻസ് ഇരുന്നപ്പോൾ അദ്ദേഹം അത് കാണിച്ചു കൊടുത്തു. താൻ എന്താണ്, തൻ്റെ പദവി എന്താണ് എന്ന് അദ്ദേഹം തെളിയിച്ച ഒരു ഉദ്യോഗസ്ഥനാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ പിടിച്ച് ഡി ജി പി ആക്കി കഴിഞ്ഞാൽ കാര്യങ്ങൾ കൂടുതൽ കുഴഞ്ഞ് മറിയും. ഒന്നാമത് സർക്കാരിന് ഇനി കുറച്ച് കാലം കുട്ടി കാലഘട്ടം കൂടിയുള്ളൂ.
അതെ.
ആ സമയത്ത് ഇപ്പോൾ ജൂൺ മുപ്പതിന് ഇപ്പോഴത്തെ ഡി ജി പി ആയിട്ടുള്ള ഷെയ്ഖ് ദർബേഷ് സാഹിബിൻ്റെ കാലഘട്ടം കഴിയുകയാണ്. അടുത്ത ഡി ജി പി ഉടൻ തന്നെ നിയമിച്ചേ മതിയാവുകയുള്ളൂ. അടുത്ത ആളുകളെയാണ് സർക്കാരിന് താല്പര്യം.
ആ ലിസ്റ്റിൽ അടുത്തതെന്ന് പറയുന്ന മനോജ് എബ്രഹാമാണ്. അദ്ദേഹത്തെ സർക്കാരിന് താല്പര്യമുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ എം ആർ അജിത് കുമാറാണ്. അദ്ദേഹത്തെയും സർക്കാരിന് താല്പര്യമുള്ളതാണ്. ഏറ്റവും സർക്കാരിന് താല്പര്യമുള്ളവരിൽ ഒന്നാമത്തെ ആളാണ് M R Ajith Kumar.
M R Ajith Kumar.
പക്ഷെ അദ്ദേഹത്തിനെതിരെ ഇറങ്ങിയപ്പോൾ ദർബേഷ് സാഹിബ് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഷെയ്ഖ് ദർബേഷ് സാഹിബ് അദ്ദേഹത്തിനെതിരെ റിപ്പോർട്ട് എഴുതി പൂരം കലക്കിയത് അദ്ദേഹമാണ്.
ചില ഈ റിപ്പോർട്ടൊക്കെ വന്ന് പണി പണി കൊടുത്തിട്ട് ഇറങ്ങി.
ആ നല്ല പ്രതി അത് ഇവർ തമ്മിൽ ഉടക്കായിരുന്നു, തമ്മിൽ സംസാരിക്കില്ല, ഇവർ തമ്മിൽ ദീർഘകാലമായിട്ട് സംസാരിക്കില്ല.
അതെ അതെ, ഉടക്കായിരുന്നു.
അതുപോലെ തന്നെ രാജ് പുരോഹിത്, സുരേഷ് രാജ് പുരോഹിതാണ് അതിൻ്റെ ഏറ്റവും അവസാനം കിടക്കുന്നത്. ഇതിൽ മനോജ് എബ്രഹാം അല്ലെങ്കിൽ എം ആർ അജിത് കുമാർ, ഇവരിൽ ആരെങ്കിലും ഒരാൾ ഈ ലിസ്റ്റിലേക്ക് കയറി വരണമെന്നുണ്ടെങ്കിൽ യു പി എസ് സിയുടെ ലിസ്റ്റിൽ ഇപ്പോൾ നിലവിൽ യു പി എസ് സിയുടെ പട്ടികയിൽ ഇരിക്കുന്ന മൂന്ന് പേരിൽ യോഗേഷ് ഗുപ്ത മാറിക്കൊടുക്കണം. യോഗേഷ് ഗുപ്ത മാറാൻ തയ്യാറല്ല. യു പി എസ് സിയിൽ തൻ്റെ പേര് കയറി, യു പി എസ് സിയുടെ ഡി ജി പി ആകാനുള്ള പട്ടികയിൽ തൻ്റെ പേര് കയറിക്കൂടിയത് ഒരു അംഗീകാരമായി അദ്ദേഹം കരുതുന്നു. സർക്കാരിന് തിരിച്ചുള്ള പണിയാണത്.
അതെ,
സർക്കാർ വലിയ സമ്മർദ്ദം അദ്ദേഹത്തിൻ്റെ മുകളിൽ ചെലുത്തുന്നുണ്ട്. അതായത് ഈ പട്ടികയിൽ നിന്നും താങ്കൾ സ്വയം ഒഴിഞ്ഞു പോകണം എന്ന രീതിയിൽ വലിയ സമ്മർദ്ദം സർക്കാർ ചെലുത്തിയിട്ടും അദ്ദേഹം ഒഴിയാൻ തയ്യാറല്ല തയ്യാറല്ല കാര്യം സർക്കാർ അദ്ദേഹത്തിന് ആ രീതിയിലുള്ള പണിയാണ് അങ്ങോട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
തയ്യാറില്ല.
അതുകൊണ്ട് അദ്ദേഹം ഒഴിയാൻ തയ്യാറല്ല. പിന്നെ എം ആർ അജിത് കുമാർ അല്ലെങ്കിൽ മനോജ് എബ്രഹാം വരണം എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലുമുള്ള അത്ഭുതങ്ങളൊക്കെ ഇനി ഇവിടെ സംഭവിക്കണം.
സംഭവി സംഭവിക്കണം.
അല്ലെങ്കിൽ റവാഡ ചന്ദ്രശേഖർ അടുത്ത ഡി ജി പി ആകും. അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ നിതിൻ അഗർവാൾ വരെ ഡി ജി പി ആകാനുള്ള സാധ്യത പരിഗണിക്കപ്പെടുന്നുണ്ട്. എം ആർ അജിത് കുമാർ ഒരു കാരണവശാലും ഡി ജി പി ആകാൻ പാടില്ല എന്നതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഡി ജി പി ആയിരിക്കുന്ന ദർബേഷ് സാഹിബ് ആ റിപ്പോർട്ട് എഴുതിയത്. നേരത്തെ ഇവർ തമ്മിലുള്ള തർക്കത്തിൽ എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട്, അതായത് വയനാട് ദുരന്തം നടക്കുന്ന സമയത്ത് ഇവർ തമ്മിലൊരു തർക്കം രൂപപ്പെട്ടിരുന്നു. അന്ന് ഡി ജി പി ഇദ്ദേഹത്തെ, അതായത് ഡി ജി പിയുടെ ഉത്തരവില്ലാതെ തന്നെ ഇദ്ദേഹം കാര്യങ്ങൾ ഡയറക്റ്റ് ഇടപെട്ടു. ഡി ജി പി ഇടപെടേണ്ട സ്ഥലത്ത് എം ആർ അജിത് കുമാർ ഇടപെട്ടു. അജിത് കുമാർ ഇടപെട്ടപ്പോൾ ഡി ജി പി അദ്ദേഹത്തെ താക്കീത് ചെയ്തു. താക്കീത് ചെയ്ത് എങ്ങനെയാണ്? വാക്കാലുള്ള താക്കീതല്ല, അദ്ദേഹത്തിൻ്റെ സർവീസ് റെക്കോർഡിൽ എഴുതി വെച്ചു കൊടുത്തു. പണി നല്ല പണിയാണ് എഴുതി വെച്ചേ. അതായത് ഒരു ഉദ്യോഗസ്ഥൻ മറ്റൊരു ഉദ്യോഗസ്ഥനെ, ഒരു മേലുദ്യോഗസ്ഥൻ കീഴുദ്യോഗസ്ഥനെ താക്കീത് ചെയ്യുമ്പോൾ വാക്കാൽ താക്കീത് ചെയ്ത് കഴിഞ്ഞാൽ അത് അത്രയേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ വർക്ക് റെക്കോർഡ്, എന്താ പറയുക, വർക്ക് റെക്കോർഡ്സിൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അത് പണിയാണ് I P എസുകാർക്ക്.
അതെ,
ആ രീതിയിലാണ് അത് എഴുതി വെച്ച് കൊടുത്തത്. ഇപ്പോൾ വീണ്ടും റിപ്പോർട്ട് എഴുതി കൊടുത്തു. അതായത് ഇദ്ദേഹം ഒരു കാരണവശാലും ഡി ജി പി ആവാൻ പാടില്ല, അല്ലെങ്കിൽ പിന്നെ മനോജ് എബ്രഹാം ഇനി ഡി ജി പി ആകട്ടെ എന്നൊരു നിലപാടാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു വലിയ ഈ ഏറ്റുമുട്ടൽ ഈ I P S അസോ I P S അസോസിയേഷൻ്റെ ഇടയിലുണ്ട്. അധികാര വടംവലി, ആർക്ക് ഡി ജി പി ആകണമെന്നുള്ള ആഗ്രഹവുമായി നടക്കുന്ന ഒരുപാട് പേര് ഒരുപാട് പേര് ധാരാളം ആളുകൾ ഇതിനകത്ത് നിലനിൽക്കുന്നുണ്ട്.
ഒരുപാട് പേരുണ്ട്.
പലർക്കും ആഗ്രഹമുണ്ട് ഈ സംസ്ഥാനത്തിൻ്റെ പോലീസ് മേധാവി ആകണം എന്നുള്ളതുണ്ട്. പക്ഷേ പലരും ഈ പറയുന്ന പോലെ കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ ഉണ്ട് താനും. കഴിഞ്ഞ ആഴ്ച യോഗേഷ് ഗുപ്ത സി എമ്മിനെ കാണാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹത്തിന് എന്തായാലും ഡി ജി പി ആകാൻ പറ്റില്ലെന്ന് അദ്ദേഹത്തിനറിയാം. അപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ നിന്നും കേന്ദ്ര സർവീസിലേക്ക് പോകണം.
പോണം.
കേന്ദ്രത്തിന് ഇദ്ദേഹത്തിനെ ഏറ്റെടുക്കാൻ താല്പര്യമുണ്ട്. എം ഈ പറയുന്ന പോലെ പാനലിൽ ഉൾപ്പെടുത്താൻ, എം പാനലിൽ ഉൾപ്പെടുത്താൻ താല്പര്യമുണ്ട് കേന്ദ്രത്തിന്.
ഉം.
അപ്പോൾ കേന്ദ്രത്തിലേക്ക് ഇദ്ദേഹത്തിന് പോകണമെന്നുണ്ടെങ്കിൽ വിജിലൻസിൽ നിന്നും ലഭിക്കുന്ന ക്ലിയറൻസ് സ്ഥിതി വിവര റിപ്പോർട്ട് വേണം. അത് സർക്കാരാണ് കൊടുക്കേണ്ടത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇദ്ദേഹത്തിന് കൃത്യമായി കൊടുത്തിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഇദ്ദേഹത്തെ കേന്ദ്ര സർവീസിലേക്ക് വിടാൻ വേണ്ടി അന്നത്തെ യു ഡി എഫ് സർക്കാർ ഏഴ് ദിവസം കൊണ്ടാണ് ഇദ്ദേഹത്തിന് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്. ഏഴ് ഏഴ് ദിവസം സർക്കാരിൻ്റെ കയ്യിലിരിക്കുന്ന സാധനമാണ്, ഇതെടുത്ത് അങ്ങോട്ട് കൊടുത്താൽ മതി.
അതെ,
പക്ഷെ അത് അവർ കൊടുക്കില്ല. കൊടുക്കാത്ത കാരണം ഇദ്ദേഹം അവിടെ പോയി കഴിഞ്ഞാൽ നിലവിൽ ഇ ഡിക്ക് താൽക്കാലിക ഡയറക്ടറാണ് ഉള്ളത്. ഇദ്ദേഹം അവിടെ ഡയറക്ടറായി നിയമിക്കപ്പെടും. ഇ ഡിയിൽ ഇദ്ദേഹം ഡി ജി പി ആയി ഇരിക്കുമ്പോൾ, ഡയറക്ടറായി ഇരിക്കുകയാണെങ്കിൽ ഇവിടുത്തെ സർക്കാരിന് അത് പണി മേടിക്കും. മുക്കിന് മുക്കിന് ഇവിടെ റെയ്ഡ് ഇ ഡിയുടെ നടക്കും, പരിശോധന നടക്കും, കയറ്റി ഇറക്കും അദ്ദേഹം. ഇവിടുത്തെ പല മന്ത്രി ഓഫീസുകളും മന്ത്രിമാരുടെ വീടുകളിലും ബന്ധുക്കളുടെ വീടുകളിലുമൊക്കെ ഇ ഡി കയറി ഇറങ്ങും. അത് സർക്കാരിന് നന്നായി അറിയാം. അതുകൊണ്ടാണ് ഒരു കാരണം വിടാത്ത. രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് സി ബി ഐയുടെ ഡയറക്ടർ സ്ഥാനത്താണ്. അവിടെ ചെന്നാൽ ഇവിടുത്തെ പല ക്രിമ ക്രിമിനൽ കേസുകളും വീണ്ടും കുത്തിപ്പോക്കും അദ്ദേഹം അവിടെ പോയിരുന്നു. കാര്യം ഇവിടെ ഇരുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്, ദീർഘകാലമായി കേരള സർവീസിൽ ഇരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന് ഇവിടുത്തെ ക്രൈം കേസുകൾ ഏതൊക്കെ ഒതുക്കപ്പെട്ടു, ഏതൊക്കെ മുക്കിയിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം.
കൃത്യമായിട്ടറിയാം.
അദ്ദേഹത്തിൻ്റെ ഈ വടി കൊടുത്ത് സർക്കാർ അടിമേടിക്കാൻ നിൽക്കത്തില്ല. സി ബി ഐ കയറി കഴിഞ്ഞാൽ ഇ ഡിയേക്കാൾ കൂടുതൽ സർക്കാർ പേടിക്കുന്നത് സി ബി ഐയിലാണ്.
സി ബി I ആണ്.
പല സർക്കാർ ചവിട്ടിത്താത്ത കേസുകളും ഇദ്ദേഹം അവിടെ പോയിരുന്ന് കുത്തിപ്പൊക്കിയിട്ട് കഴിഞ്ഞ പത്ത് വർഷത്തെ ക്രൈം കേസുകളെല്ലാം കുത്തിപ്പൊക്കും. കുത്തിപ്പൊക്കിയിട്ട് നിലവിൽ അന്വേഷണം നടക്കുന്ന കേസുകളിലടക്കം കടുപ്പിക്കും. കടുപ്പിച്ചു കഴിഞ്ഞാൽ പലരെ പല നേതാക്കൾക്കും അത് ബാധകമാകും, ഉപദ്രവമായി മാറും.
മാറും.
അതുകൊണ്ടാണ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് യോഗേഷ് ഗുപ്തയ്ക്ക് കൊടുക്കാത്തത്. എന്നാൽ ഇദ്ദേഹത്തെ ആദ്യം തന്നെ തിരിച്ചറിഞ്ഞ ഞാൻ പറഞ്ഞല്ലോ, പി പി ദിവ്യ എന്ന് പറയുന്നത് ഇപ്പോൾ കണ്ണൂരിൽ മാത്രമുള്ളൊരു വനിതാ നേതാവാണ്. ആ നേതാവാണ് അവിടെ ഇരുന്ന് ഒരു I P S ഉദ്യോഗസ്ഥൻ്റെ സർവീസിനെ, ഞാൻ നേരത്തെ വർക്ക് റിപ്പോർട്ടെന്ന് എഴുതി, service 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 record സർവീസ് റെക്കോർഡ്സിൽ എഴുതി വെച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു.
ആ service service report. അതെ, സർവീസ് റെക്കോർഡ്.
അപ്പോൾ
പക്ഷെ വേറെ കാര്യമുണ്ട്, കണ്ണൂരിലെ നേതാക്കളെന്ന് പറഞ്ഞാൽ എപ്പോഴും പവർഫുള്ളായിട്ടുള്ള നേതാക്കന്മാരാണ് സി പി എമ്മിൽ.
പവർഫുൾ ആയിക്കോട്ടെ, പി പി ദിവ്യ വിചാരിച്ചു കഴിഞ്ഞാൽ I P S എഴുതിയത് സിവിൽ സർവീസ് എഴുതിയെടുക്കാൻ പറ്റൂ.
വേണ്ട.
അതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റത്തിൻ്റെ പ്രശ്നമെന്നേ. ഇത്രയും എന്താ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ, വളരെ കഴിവുള്ളവർ, അഡ്മിനിസ്ട്രേഷനിലും അതുപോലെ തന്നെ ഈ പറയുന്ന ലോ ആൻഡ് ഓർഡറുമൊക്കെ കൈകാര്യം ചെയ്യാൻ നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരെ ഭരിക്കുന്നത് ഇത്തരം ആളുകളാണ്. ഇത്തരം ആരോപണങ്ങളും ഒരു സാ ഒരു പാവം മനുഷ്യൻ്റെ തൂക്കുകയറിൽ കയറ്റിവിട്ട ഒരാളൊക്കെയാണ് ഇത്തരത്തിലുള്ള നല്ല ഉദ്യോഗസ്ഥരുടെ സർവീസിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
അതാണ് നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. അതൊരു ഒരു തരത്തിൽ നല്ല കാര്യങ്ങൾ ഒരു സൈഡിലുണ്ടെങ്കിലും ഇത്തരം കുഴപ്പങ്ങളുമുണ്ട്.
ഉണ്ട്.
ഇത്തരം ആളുകളുടെ എന്താ പറയുക, ചവിട്ടും തുപ്പുമൊക്കെ ഏൽക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകളായി നമ്മുടെ പാവം നല്ല ഉദ്യോഗസ്ഥർ മാറ്റപ്പെടുന്നുണ്ട്. ചില ഉദ്യോഗസ്ഥരൊക്കെ കളഞ്ഞിട്ട് പോയിട്ടുണ്ട്. കേരള സർവീസ്, കേരളത്തിലെ സർവീസ് തന്നെ കളഞ്ഞിട്ട് പോയി പിന്നെ കേന്ദ്ര സർവീസിൽ ഇപ്പോഴും കുത്തിയിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങോട്ട് വിട്ടാൽ പോലും വരാൻ, ഈ നിതിൻ അഗർവാളിന് ഇങ്ങോട്ട് വരാൻ ഒരു താല്പര്യമില്ലായിരുന്നു. അദ്ദേഹത്തിന് ഇവിടെ റിപ്പോർട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞിട്ട് പോലും അദ്ദേഹം ലീവ് എടുത്ത് മുങ്ങിക്കളഞ്ഞു.
ആ അവിടെ മുങ്ങിക്കളഞ്ഞു.
ലീവ് എടുത്ത് അദ്ദേഹം മാറിക്കളഞ്ഞു.
ഉം, ഉം.
അദ്ദേഹത്തിന് വരാൻ താല്പര്യമില്ല ഇവിടേക്ക്.
ഉം.
അപ്പം ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും യോഗേഷ് ഗുപ്ത വിജിലൻസിലിരുന്ന് അദ്ദേഹം കഴിവ് തെളിയിച്ചു. അദ്ദേഹം എന്താണ്, ഒരു സർക്കാർ ഇരിക്കവേ ആ സർക്കാരിൻ്റെ നടപടികളിൽ തെറ്റുണ്ടെങ്കിൽ ആ നടപടി തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചു. അത് അദ്ദേഹത്തെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. കാര്യം ഇവിടുത്തെ ഉള്ള ഉദ്യോഗസ്ഥർ പലർക്കും പറ്റാത്ത ഒരു കാര്യം, ഒരു നട്ടെല്ല് അദ്ദേഹത്തിനുണ്ടെന്ന് അദ്ദേഹം തെളിയിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഇനിയിപ്പം സർവീസിൽ നിന്ന് റിട്ടയർ ആവുന്നവർ അദ്ദേഹത്തെ ഇവിടെ പിടിച്ചിടാനാണ് സാധ്യത കൂടുതൽ.
ഉം.
പിന്നെ ഇവിടെ ഒരു വേറൊരു സാധ്യത കൂടിയുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിൻ്റെ ഡി ജി പി പട്ടികയിൽ, സംസ്ഥാന പോലീസ് മേധാവി ആകാനുള്ള പട്ടികയിൽ ഉൾപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന് ക്ലിയറൻസ് ശരിക്കും ആവശ്യമില്ല.
ആ അങ്ങനെ ഒരു സ- അങ്ങനെ ഓപ്ഷനുണ്ട്.
അങ്ങനൊരു ഓപ്ഷനുണ്ട് അങ്ങനൊരു ഓപ്ഷനുണ്ട് ക്ലിയറൻസ് ശരിക്കും ആവശ്യമില്ല. കേന്ദ്രം താല്പര്യം പ്രകടിപ്പിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ നേരിട്ട് കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാൻ കേന്ദ്ര സർക്കാരിനെ കൊണ്ട് സാധിക്കും. അത് എത്രത്തോളം അവർ ചെയ്യുമെന്നുള്ളത് നമുക്ക് കണ്ട് അറിഞ്ഞ് കാണേണ്ടി വരും.
നമ്മൾ കണ്ടറിഞ്ഞ് കാണണം.
ശരി.
അതെ, ശരി.